അവർ നിങ്ങളെ എത്രത്തോളം വാല്യൂ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ എത്രത്തോളം വാല്യൂ ചെയ്യുന്നുണ്ട്, അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ ഒരുപാട് ഡിഫിക്കൾട്ട് സിറ്റുവേഷനിൽ ഒരുപാട് കാര്യങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരുന്ന ഒരു ഒരു അവസ്ഥയിലായിരിക്കണം നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. സോ അത്തരം ഒരവസ്ഥയിൽ അവർക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള എനർജീസ് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങളെന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെ ഒരിക്കലും മറക്കാനായിട്ട് സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ അവർക്ക് ഒരുപാട് വാല്യുബിൾ, നിങ്ങളുടെ സ്ഥാനം എന്ന് പറയുന്നത് അവരുടെ മനസ്സിലൊരു വലിയ സ്ഥാനം തന്നെ നിങ്ങൾക്കായിട്ട് അവർ കരുതി വെച്ചിട്ടുണ്ട്. അവരുടെ ലൈഫിൽ തികച്ചും ഒറ്റപ്പെട്ടിട്ടിരുന്ന അല്ലെങ്കിൽ ഒരുപാട് സ്ട്രഗിൾസ് ഫേസ് ചെയ്തിട്ടുണ്ട് ഫേസ് ചെയ്തുകൊണ്ടിരുന്ന അവസ്ഥയിൽ അങ്ങനെ ഒരു അവസ്ഥയിലായിരിക്കണം നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലാവുകയും അങ്ങനെ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അവർക്കൊരു ആശ്വാസം പോലെ എന്നോണം തോന്നിയിട്ടുണ്ടാവണം. സോ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ചിലപ്പോൾ അവരുടെ ലൈഫിൽ അന്ന് നേടിയെടുക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ടുണ്ടായിരുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാനായിട്ടൊക്കെ ഒരു മോട്ടിവേഷൻ എന്നോണം കൂടെ ഉണ്ടായതും, അല്ലെങ്കിൽ ഫിനാൻഷ്യലി ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അല്ലാണ്ടൊരു സപ്പോർട്ട് ആയിക്കോട്ടെ ഒക്കെ കൊടുത്തിട്ടുള്ള വ്യക്തികളായിരിക്കണം നിങ്ങൾ. സോ അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ ഒരു സ്നേഹം, നിങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് ഭയങ്കര പ്യുവറായിട്ടുള്ള ഒരു ഒരു റെസ്പെക്റ്റ് ഒക്കെ കൊടുത്തിട്ടുള്ള അങ്ങനെ ഒരു ഒരു സ്നേഹമാണ് നിങ്ങളോട് നിങ്ങളുടെ വ്യക്തിക്കുള്ളത്. സോ അതുകൊണ്ട് നിങ്ങളെ അവർക്ക് ഒരുപാട് വാല്യുബിളായിട്ട് നിങ്ങളുടെ സ്നേഹത്തെയും നിങ്ങളെയും അവർ കാണുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്രോസ്പെരിറ്റീസ് അഹെഡ് എന്നുള്ളൊരു കാർഡ് കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു കാർഡിന്റെ അനുസരിച്ച് നിന്ന് പോലും മനസ്സിലാവുന്നത് നിങ്ങളുടെ വ്യക്തി ആലോചിക്കുന്ന അവർക്കൊരു പ്രോസ്പെരിറ്റി ഉണ്ടായിരുന്നത് നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോഴാണ്, അവരുടെ ലൈഫിലെ എല്ലാ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നപ്പോഴാണ് അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ അവരുടെ കൂടെ അവരുടെ അവരുടെ മനസ്സൊന്ന് ഹാപ്പി ആയിട്ടിരുന്നതും എത്രയൊക്കെ പ്രശ്നങ്ങളിൽ അവരകപ്പെട്ട് നിൽക്കുന്ന സമയത്താണെങ്കിലും നിങ്ങളുടെ ഒരു സാമീപ്യം ഉണ്ടായിരുന്നപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങളും, അല്ലെങ്കിൽ നിങ്ങൾ ഒരു വിഷമഘട്ടത്തിൽ അവർ നിങ്ങളെ വിളിക്കുമ്പോഴാണെങ്കിലും നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു അഡ്വൈസ് പോലെ കൊടുക്കുന്നതും ഒരു അഡ്വൈസറായിട്ടൊക്കെ അവർ നിങ്ങളെ കാണുന്നുണ്ട്. സോ അത്തരം ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു. സോ അതുകൊണ്ട് തന്നെ നിങ്ങളെ ഭയങ്കര വാല്യുബിളായിട്ട് നിങ്ങളെ കൂടെയുള്ളപ്പോൾ മാത്രമാണ് അവർക്കൊരു പോസിറ്റീവ്നെസ് അവരുടെ ലൈഫിൽ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പോലും അവർ വിശ്വസിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത് പോലും. അതുകൊണ്ട് തന്നെ അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഭയങ്കര പ്യുവറായിട്ടും ജെന്യുവനായിട്ടും തന്നെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തിയും. നിങ്ങളും തിരിച്ചും അതുപോലെ തന്നെ ആയിരിക്കണം. അതുപോലെ നിങ്ങൾ പരസ്പരം കെയർ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന വ്യക്തികളാണ്. അപ്പോൾ അത്രത്തോളം ഒരു സ്നേഹം ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടെന്നുള്ളത് തന്നെയാണ് ഇവിടെ മനസ്സിലാവുന്നത്. കുറച്ച് പേർക്കെങ്കിലും ഇപ്പോൾ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരവസ്ഥയാണെങ്കിൽ കൂടിയും ആ ഒരു അവയർനെസ് നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോഴാണ് അവരുടെ ലൈഫിൽ സന്തോഷം ഉണ്ടായിരുന്നതെന്നും, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടെ ഉള്ളപ്പോഴാണ് കൂടെ ഉള്ളപ്പോൾ മാത്രമാണ് അവരുടെ ലൈഫിൽ ഒരു പോസിറ്റീവ്നെസ് ഉണ്ടായിട്ടുള്ളതും എന്നൊക്കെ തന്നെ അവർ റിയലൈസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫേം ഫൗണ്ടേഷൻ കാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു കാർഡിന് അനുസരിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത് ഈ ഒരു സമയത്ത് പറയാൻ സാധിക്കുന്ന ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ അവർക്ക് നല്ലതുപോലെ അറിയാം അവരുടെ ലൈഫിൽ നിങ്ങൾ ചെന്നതിന് ശേഷം ഒരു ഒരു ഫൗണ്ടേഷൻ ഉണ്ടായി, പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി ഇല്ലാതിരുന്ന പല കാര്യങ്ങൾക്കും ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ സാധിച്ചു. അതൊക്കെ തന്നെ നിങ്ങളുടെ ഒരു സാമീപ്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള അഡ്വൈസുകളാണ്, അല്ലെങ്കിൽ നിങ്ങൾ പല രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. സോ ആ ഒരു അത്തരം ഒരു സപ്പോർട്ട് കൊണ്ടൊക്കെ തന്നെയാണ് ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ ചിലപ്പോൾ സാധിക്കാൻ ഒരു പോസി ഒരു എന്താ പറയുക, ഒരു ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമായിട്ടൊക്കെ അവർ കരുതിയിട്ടിരുന്ന കരുതിയിട്ടുണ്ടായിരുന്ന പല കാര്യങ്ങളും അവരുടെ ലൈഫിൽ നിങ്ങൾ ചെന്നതിന് ശേഷം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരിക്കാം. സോ അതൊക്കെ തന്നെ അവർ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഓർക്കുകയാണ്. അതൊക്കെ തന്നെ പോസിബിൾ ആകാൻ സാധിച്ചത് നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടൊരു ഫാമിലി ലൈഫ് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് പോലും ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് വീണ്ടും വീണ്ടും ഇവിടെ കിട്ടിയിട്ടുള്ള കാർഡ്സിൽ നിന്നൊക്കെ തന്നെ വ്യക്തമായിട്ട് പറയാൻ സാധിക്കുന്നത്. നിങ്ങളുടെ നിങ്ങൾക്ക് അവരുടെ മനസ്സിലൊരു ഒരു വാല്യൂ എന്ന് പറയുന്നത് വളരെ വലുതാണെന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. ഇവിടെ ക്ലാരിഫൈ ചെയ്തപ്പോൾ ഫോർഗീവ്നെസ് ഒരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ന്യൂ ഡോർ ഓപ്പണിംഗ് എന്നുള്ള കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കിഡ്സ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. റിലീസ് ആൻഡ് let go എന്നൊരു കാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫോർഗീവ്നെസ് എന്നൊരു കാർഡിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് അവർ ഒരുപാട് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. വിഷമിക്കുന്നുണ്ട് മീൻസ് അവർക്ക് ഒരു വിഷമം പോലെ ഉള്ളത് നിങ്ങൾ ചിലപ്പോൾ പല കാര്യങ്ങളിലും ചില ചിലപ്പോൾ നിങ്ങളത് വലിയ കാര്യമായിട്ട് എടുക്കാത്തതൊക്കെ ആയിരിക്കണം. എന്നാലും അവരിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ പല കാര്യ കാര്യത്തിൽ നിങ്ങളെ അവർക്ക് അവോയ്ഡ് ചെയ്യേണ്ടതായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ വിഷമിപ്പിക്കേണ്ടതായിട്ടോ വന്നിട്ടുണ്ടായിരിക്കാം. ചെറിയ ചെറിയ പിണക്കങ്ങളായിരിക്കാം. എന്നാലും അവരത് ഓർക്കുന്നത് അത്രത്തോളം അതെങ്കിലും അങ്ങനെ ഒരു വിഷമിപ്പിക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യകത വന്നതുപോലെ ഓർത്തിട്ട് അവർക്കൊരു വിഷമം തോന്നുന്നുണ്ട്. അതിനൊക്കെ അവർക്കിപ്പോൾ ഒരു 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 ഫോർഗീവ്നെസ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന എന്തെങ്കിലും പാസ്റ്റിലുണ്ടായിരുന്ന എന്തെങ്കിലും ഒരു വിഷമകരമായിട്ടുള്ള ഒരു കാര്യം അത് ഓർത്തിട്ട് ഇങ്ങനെ വിഷമിക്കാനൊന്നും പാടില്ല. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ ലൈഫിൽ പാസ്റ്റിൽ നടന്നിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഓർത്ത് നിങ്ങൾ ഇങ്ങനെ ക്ലിങ് ചെയ്ത് കിടക്കാണ്ട് നിങ്ങളിപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങൾ പ്രസൻറ്റ് ലൈഫ് കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. പാസ്റ്റ് ലൈഫിൽ നടന്നിട്ടുള്ള എന്തെങ്കിലും ഒരു വിഷമകരമായ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അതിൽ നിന്നൊക്കെ let go ചെയ്യുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പുതിയ ഡോർ ഓപ്പണിംഗ് ആവുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. ഇപ്പോൾ ഉള്ളതിനേക്കാളും ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ തന്നെ വരാൻ പോകുന്നുണ്ട്. ഇപ്പോൾ സ്മൂത്ത് ഗോയിങ് ആയിട്ട് പോകുന്നവരാണെങ്കിൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു ഫ്യൂച്ചർ ഉണ്ടാവാനുള്ള എല്ലാ പോസിബിലിറ്റീസും റീഡിങ്ങിൽ കാണുന്നുണ്ട്. അതല്ല ഇൻ കേസ് ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഒക്കെ ഉള്ളവരാണെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് നാളും നിങ്ങളിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് സാധിക്കില്ലെന്ന് തന്നെയാണ് കാർഡ്സിലൂടെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നത്. കാരണം അത്രത്തോളം നിങ്ങളുടെ ഓർമ്മകൾ അവരുടെ മനസ്സിലുള്ള ഒരു വ്യക്തിയാണ്. ഫേക്ക് ആയിട്ടുള്ളൊരു പേഴ്സണായിട്ട് ഇവിടെ ഫീൽ ചെയ്യുന്നില്ല. ഒരു ജെനുവിൻ ആയിട്ടുള്ള വ്യക്തി തന്നെയാണ്. എന്തെങ്കിലും ഒരു ഒരു കുഞ്ഞു പിണക്കം പോലെയൊക്കെ വന്നിട്ട് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ തന്നെയും ഈ ഒരു വ്യക്തി എന്താണെങ്കിലും നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. തിരികെ വരിക തന്നെ ചെയ്യുന്നത് തന്നെയാണ് റീഡിങ്ങിലൂടെ മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ കിഡ്സ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ട്വിൻ ഫ്ലെയിം കണക്ഷൻസ് ഒക്കെ ഉള്ള വ്യക്തികളായിരുന്നിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള വ്യക്തികളാണ്. നിങ്ങൾ മുൻജന്മത്തിൽ നിങ്ങൾ ചിലപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരുന്നിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചെറുതിലെ തൊട്ട് അറിയുന്നവരായിരിക്കണം. സോ അത്രയും ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങൾക്ക് രണ്ടുപേർക്കും കണ്ടപ്പോൾ തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഫ്രണ്ട്സായി അങ്ങനെ റിലേഷൻഷിപ്പിലൊക്കെ ആയവരായിരിക്കാം. കാരണം നിങ്ങൾക്ക് ആ- ആം, തുടക്കം തൊട്ടേ കണ്ടപ്പോൾ തന്നെ മുൻപരിചയമുള്ളത് പോലെയുള്ളൊരു ഫീല്, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് തന്നെ പരസ്പരം മനസ്സിലാകുന്ന രീതിയിലുള്ള അത്തരം ഒരു ഒരു തോന്നലൊക്കെ തന്നെ നിങ്ങൾക്ക് തുടക്കത്തിൽ തൊട്ടേ ചിലപ്പോൾ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കണം. സോ നിങ്ങൾ പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെ ഉള്ള വ്യക്തികളായിട്ടാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി ഇവിടെ നോക്കാം. ആദ്യം തന്നെ ഇവിടെ കിട്ടിയിട്ടുള്ളത് നമ്പർ വൺ ആണ്. നമ്പർ വൺ കിട്ടിയിട്ടുണ്ട്, നമ്പർ ലെവൻ കിട്ടിയിട്ടുണ്ട്, മെയ് മന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇൻട്രോവേർട്ട് എന്നൊരു ക്ലൂ ഇവിടെ കിട്ടിയിട്ടുണ്ട്. മേ ബി നിങ്ങൾ ഇൻട്രോവേർട്ട് ആയിരിക്കാം. നിങ്ങൾ കൂടുതൽ കാര്യങ്ങളൊന്നും തന്നെ ഒരുപാട് ഫ്രണ്ട്സിനോടൊന്നും ഷെയർ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ളവരായിരിക്കില്ല. ചിലപ്പോൾ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ക്യാരക്ടർ ആയിരിക്കാം. നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുള്ളത് തേർട്ടി ടു എന്നൊരു നമ്പറാണ് കിട്ടിയിട്ടുള്ളത്. മേ ബി ഏജ് ആയിരിക്കാം. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുള്ളത് ലെറ്റർ ഡി കിട്ടിയിട്ടുണ്ടായിരുന്നു, തേർട്ടീൻ എന്നൊരു നമ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നു, ലെറ്റർ I കിട്ടിയിട്ടുണ്ടായിരുന്നു, ട്രിപ്പിൾ വൺ എന്നുള്ളൊരു ഏഞ്ചൽ നമ്പർ കിട്ടിയിട്ടുണ്ട്. മേ ബി നിങ്ങൾ ഇതുപോലത്തെ ഏഞ്ചൽ നമ്പേഴ്സ് ഒക്കെ കാണുന്നുണ്ടായിരിക്കാം. ബ്ലാക്ക് കളർ എന്നുള്ളൊരു ഒരു കളറാണ് കിട്ടിയിട്ടുള്ളത്, ഫേവറേറ്റ് കളർ ആയിരിക്കാം. നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുള്ളത് സ്മൈൽ എന്നുള്ളൊരു ക്ലൂ ആണ്. മേ ബി നിങ്ങളുടെ സ്മൈലിന് എന്തെങ്കിലും പ്രത്യേകതകളുള്ളവരായിരിക്കാം. ഓക്കെ, ഇവിടെ നെക്സ്റ്റ് കിട്ടിയിട്ടുള്ളത് ഫോർട്ടി വൺ എന്നുള്ളൊരു നമ്പറാണ് കിട്ടിയിട്ടുള്ളത്. മേ ബി ഏജ് ആയിരിക്കാം. ഓക്കെ, ഇവിടെ നെക്സ്റ്റ് കിട്ടിയിട്ടുള്ളത് ലെറ്റർ ടി ആണ് കിട്ടിയിട്ടുള്ളത്. ലെറ്റർ ടി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലെറ്റർ യു കിട്ടിയിട്ടുണ്ട്, നമ്പർ സിക്സ്റ്റീൻ കിട്ടിയിട്ടുണ്ട്, നമ്പർ ട്വൻറ്റി ഫൈവ് കിട്ടിയിട്ടുണ്ട്, ലെറ്റർ എസ് കിട്ടിയിട്ടുണ്ട്, പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്നുള്ളൊരു ക്ലൂ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കാർഡ്സിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളവരായിരിക്കണം നിങ്ങൾ. ഓക്കെ, ഇവിടെ നെക്സ്റ്റ് കിട്ടിയിട്ടുള്ളത് യെല്ലോ കളറാണ്. യെല്ലോ കളർ കിട്ടിയിട്ടുണ്ട്. മേ ബി ഫേവറേറ്റ് കളർ ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ യെല്ലോ കളേഴ്സിനോടൊക്കെ നിങ്ങൾക്ക് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്നുണ്ടായിരിക്കാം, നിങ്ങൾ കൂടുതലായിട്ട് കാണുന്നുണ്ടായിരിക്കാം. നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുള്ളത് ട്വൻറ്റി സിക്സ് എന്നുള്ള നമ്പർ കിട്ടിയിട്ടുണ്ട്. മാർച്ച് മന്താണ് നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഷോർട്ട് ടെമ്പേർഡ് എന്നുള്ളൊരു ക്ലൂ കിട്ടിയിട്ടുണ്ട്. മേ ബി ഷോർട്ട് ടെമ്പേർഡ് ആയിരിക്കാം നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ. നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുള്ളത് സോഷ്യൽ വർക്കർ എന്നുള്ളൊരു ക്ലൂ ആണ്. മേ ബി സോഷ്യൽ വർക്കർ ആയിരിക്കാം. നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുള്ളത് ട്വൻറ്റി സിക്സ് അഗെയിൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ട്വൻറ്റി സിക്സ് രണ്ട് തവണ ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമ്പർ മേ ബി ഏജ് ആയിരിക്കാം, എന്തെങ്കിലും എന്തെങ്കിലും ഡേറ്റ് ആയിരിക്കാം. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുള്ളത് ബ്ലൂ കളർ കിട്ടിയിട്ടുണ്ട്. നമ്പർ ട്വൻറ്റി കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് ആണ് ഇവിടെ കിട്ടിയിട്ടുള്ളത് ചൈൽഡിഷ് എന്നുള്ളൊരു ക്ലൂ ആണ്. മേ ബി നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ചൈൽഡിഷ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ആയിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്.